ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് പേരെങ്കിലും എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്, ചേച്ചി എന്താണ് ഇത്രയും കാലമായിട്ടും അത് ഇത്രയും കുറച്ച് മാസമായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നതെന്ന്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. എൻ്റെ കൊച്ചുമകൾ വൈഗ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ മൂത്ത മകളുടെ മകളാണ് വൈഗ. എൻ്റെ വീഡിയോ മുമ്പ് മുമ്പ് വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം വൈഗക്കുട്ടിയെ. അപ്പോൾ വൈഗക്കുട്ടിക്ക് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു അനിയനെ കിട്ടി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരുപാട് താമസിച്ചത്. പ്രാർത്ഥനയുടെയും ഒരുപാട് വഴിപാടുകളുടെയും ഒക്കെ ശേഷമാണ് നമുക്കൊരു മോനെ കിട്ടിയത്. അതായത് വൈകിക്കൊരു അനിയനെ കിട്ടിയത്. അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പട്ടുകോണങ്ങൾ സമർപ്പിച്ചാൽ ഒരു ഉണ്ണിയെ നമുക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും എന്ന് പറഞ്ഞതിൻ്റെ ഒരു അമ്മ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളതെല്ലാം ചെയ്തതും. അതെല്ലാം ചെയ്ത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ദർശനത്തിന് പോയപ്പം ഞാൻ ഭഗവാനെ, അതായത് ഇന്നത്തെ ഭഗവാന്റെ ഒരുക്കം എന്ന് പറഞ്ഞത് ആലില കൃഷ്ണനായിരുന്നു. അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു എനിക്കൊരു കൊച്ചു മോനെ കിട്ടുമെന്ന്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് പ്രാർത്ഥന ഫലമായിട്ട് ഞങ്ങൾക്കൊരു മോനെ കിട്ടി. വൈഗ അവന് നവനീത് എന്നുള്ള പേര് ഇട്ട്. വൈഗയും ഒരു കൃഷ്ണഭക്തിയാണ്. വൈഗ നമ്മളെ വൈഗക്കുട്ടി വൈഗക്കുട്ടിയുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. അപ്പം ഞാൻ വൈഗക്കുട്ടിയെ വിളിക്കട്ടെ.
ഹായ് ഗായ്സ്, അപ്പം ആ, നമ്മൾ പുതിയൊരു വാഴ എനിക്ക് കിട്ടി. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. അപ്പം എനിക്ക് ഒരു അസുഖമുണ്ട്, അതുകൊണ്ട് എനിക്കങ്ങനെ നടക്കാനുള്ള ഒരു ആവതമില്ല. ഞാൻ അങ്ങനെ സ്കൂളിലൊന്നും പോകാറില്ല. എനിക്ക് ഓൺലൈൻ ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യണത്. അതുകൊണ്ട് എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കൊച്ചിലേ എന്ന് വിചാരിക്കും എനിക്കൊരു അനിയനെ വേണമെന്ന്. അപ്പം ഞാൻ ഈ കാര്യം അമ്മയടുത്ത് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ് നോക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. എന്നിട്ടൊരു ആ, രണ്ടാമതൊരു അനിയനെ കിട്ടി. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആയപ്പം അനിയൻ പോയി. ഹാർട്ടിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യമേ സ്കാനിങ്ങിന് പോയപ്പോൾ ഹാർട്ട് റേറ്റ് കുറവാണെന്ന് പറഞ്ഞിരുന്നേ. അതുകൊണ്ട് ആ വാവ ആ പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
പോയി.
പിന്നെ അമ്മൂമ്മയെ ഒരുപാട് അർച്ചന കഴിപ്പിച്ചു. പിന്നെ അമ്മൂമ്മ ഗുരുവായൂരൊക്കെ പോയിരുന്നത് അമ്മൂമ്മ പറഞ്ഞില്ലേ, ആ, ഗുരുവായൂർ ആലിലെ കണ്ണനൊക്കെ കണ്ടു. അപ്പോൾ ഒരു ദിവസം അം- ആ ഞാൻ പറഞ്ഞില്ലേ, അമ്മൂമ്മ ഗുരുവായൂർ പോയപ്പം റൂമിൽ നിന്ന് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. എന്താണ് അമ്മ വായിച്ചോണ്ടിരിക്കുന്നത്?
നാരായണ നാരായണീയം.
നാരായണ വായിച്ച വായിച്ച നാരായണീയം വായിച്ചോണ്ടിരിക്കുകയായിരുന്നേ. അപ്പം നമ്മൾ വിളിച്ച് എനിക്ക് വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞ് അമ്മൂമ്മ പുതിയ വാവ വന്നു. അപ്പം അമ്മൂമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. നമുക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു, രണ്ടാമത്തെ വാവ പോയതുകൊണ്ടേ, അതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ നമ്മൾ കുറേ നാൾ വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തു. എൻ്റെ അവസാനം ജൂലൈ ഇലവൻത്തിന്, ജൂലൈ ഇലവൻത്തിനല്ലേ അമ്മൂമ്മ, ജൂലൈ സെവൻത്തിന് വാവ വന്നു.
സെവന്ത്.
ആ നമ്മൾ ബേബി വ്യൂവിങ് ഏരിയയിൽ നമ്മൾ പോയിരുന്നു. അമ്മ അമ്മ ഒരു പതിനൊന്ന് മണിക്കൊക്കെ ആയിരുന്നു പതിനൊന്ന് മണിക്കൊക്കെ ആയിരുന്നു സർജറി ഞാൻ കൊണ്ടുപോയത്. പിന്നെ നമ്മൾ രണ്ട് മണിക്ക് രണ്ട് മണി വരെ നമ്മൾ ബേബി വ്യൂയിങ് ഏരിയയിൽ വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ വാവയെ കൊണ്ടുവന്ന് ആൺ വാവയെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ വാവയെ വച്ച് തന്നു. എനിക്ക് കാണുമ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നവനീത് എന്ന് പേരിട്ടു. അപ്പം അങ്ങനെ ഒരുപാട് സന്തോഷമായി. വീഡിയോ ഒന്നും ഇടാത്തതിന് ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. അമ്മൂമ്മയ്ക്ക് ഒരുപാട് സമയമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പിന്നെ നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിലോട്ടൊന്നും പോയിരുന്നു. ഓ, എത്ര മാസമായിരുന്നു അമ്മൂമ്മ?
ഡെലിവറി കഴിയണവർ.
ആ ഡെലിവറി അല്ല, പോയിട്ട് വീണ്ടും കുറച്ച് ദിവസം
ആ പതിനൊന്ന് മാസം അവിടെ തന്നെ.
ആ പതിനൊന്ന് മാസം അവിടെ നിന്നിരുന്ന് വാവയെ കുളിപ്പിച്ചു.
ആ മൂന്ന് മാസം കഴിഞ്ഞ്.
വാവയെ ശനി ആ മൂന്ന് മാസം എന്തിനാ മൂന്ന് മാസം വരെ അവിടെ നിന്ന് വാവയെ കുളിപ്പിച്ചു, സുന്ദരനാക്കി, കുട്ടപ്പനായി. ഇപ്പം അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം നമ്മളിപ്പം ഇപ്പം ഞാൻ ബാംഗ്ലൂരിൽ നിന്നല്ല, ഇപ്പം ഞാൻ ഇവിടെ എൻ്റെ പഴയ വീട്ടിൽ, ഇതാണ് എൻ്റെ വീട്, പഴയ വീട്ടിൽ സെറ്റിലായി വീണ്ടും. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു. ഒരുപാട് സന്തോഷം.
നിങ്ങളുടെ എല്ലാവരും
നമ്മളെല്ലാവരും ഒരുപാട് സന്തോഷത്തോട്ടിരിക്കുന്നു. അച്ഛൻ ഇപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് അമ്മൂമ്മ അപ്പൂപ്പൻ ഇവിടെ വന്നിരുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞു അമ്മൂമ്മ അടുത്ത്, ഞാനാണ് ഈ ഐഡിയ പറഞ്ഞത്. അപ്പം അമ്മൂമ്മ പറഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അനുഗ്രഹവും പ്രാർത്ഥനയും എൻ്റെ അനിയന് ഉണ്ടായിരിക്കണം. എൻ്റെ അനിയൻ നല്ല വളർന്ന് നല്ല ആരോഗ്യത്തോടെ വരണോ വളരണമെന്ന് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന പ്രാർത്ഥന വേണം കേട്ടോ. ഞാൻ പറയണമെന്ന് ശരിയാവണില്ല. Okay, thank you so much for watching. Thank you so much for watching. ഇനി നമ്മളെ വീഡിയോ ഇനി നിങ്ങൾ എപ്പോഴും കാണണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം.
Thank you so much for watching. Bye.
ഒരുപാട് പ്രാർത്ഥനയുടെയും ഒരുപാട് വഴിപാടുകളുടെയും
പ്രാർത്ഥനയും പോയി വായിക്കണ്ട വായിക്കണ്ട.
എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എനിക്കും എൻ്റെ അനിയനും ഉണ്ടാവണം. എൻ്റെ അനിയൻ നല്ല മിടുക്കനായിട്ട് വളർന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
ഓക്കെ,
എന്തിനു പറയണം?
പോയി.